അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, മരിച്ചു കഴിഞ്ഞാൽ മയ്യത്തിനെ വേഗത്തിൽ സംസ്കരിക്കണം. ജനാസ സംസ്കരണത്തിൽ ധൃതി കാണിക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച പാഠമാണ്. മയ്യത്ത് പരിപാലന കർമ്മങ്ങൾ, മയ്യത്ത് കുളിപ്പിക്കുക, കഫൻ ചെയ്യുക, മയ്യത്ത് നിസ്കാരം, അങ്ങനെ മയ്യത്ത് കബറടക്കാൻ വേണ്ടി കൊണ്ടുപോവുക, മയ്യത്ത് കബറടക്കുക എന്നിത്യാദി മയ്യത്ത് പരിപാലന കർമ്മങ്ങളൊക്കെ വേഗത്തിലാക്കുക, മയ്യത്തിനെ വേഗത്തിൽ സംസ്കരിക്കുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. എന്നാൽ ചില സ്ഥലങ്ങളിലൊക്കെ നമുക്കിന്ന് കാണാൻ വേണ്ടി കഴിയും, ആരെങ്കിലും മരിച്ചാൽ ആ മയ്യത്ത് മറമാടാൻ എത്രയോ മണിക്കൂറുകളോളം, ചിലപ്പോൾ ദിവസം വരെ താമസിപ്പിക്കുന്ന രംഗങ്ങളൊക്കെ കാണാൻ വേണ്ടി കഴിയും. മയ്യത്ത് കാണാൻ വേണ്ടി വരുന്നവരെ പ്രതീക്ഷിച്ച്, ഉദാഹരണം ഗൾഫിലുള്ള ആളുകൾ അല്ലെങ്കിൽ ദൂരെ എവിടെയെങ്കിലുമുള്ള ആളുകൾ, അവർ വരുന്നത് വരെ മയ്യത്തിനിങ്ങനെ കാത്തിരിക്കുന്നത് കാണാം. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്, വിശുദ്ധമായ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചത് ജനാസ സംസ്കരണത്തിൽ ധൃതി കാണിക്കുക എന്നതാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിലുണ്ട്, അസ്രിഉ ബിൽ ജനാസ, നിങ്ങൾ മൃതശരീരം മയ്യത്തിനെ വേഗം കൊണ്ടുപോവുക, ജനാസയെ ഉളരിപ്പിക്കുക. ഫഇൻ തകു സാലിഹത്തൻ ഫഖൈർ തുഖദ്ദിമൂനഹാ ഇലൈഹി വഇൻ തകു ഗൈറ ദാലിക ഫശർറുൻ തളഊനഹു അൻ റിഖാബിക്കും. മയ്യത്ത് സുകൃതം ചെയ്തവനാണെങ്കിൽ നന്മയിലേക്ക് നിങ്ങൾ അതിനെ ആനയിക്കുകയാണ്. ദുഷ്കർമ്മിയാണെങ്കിലോ ഒരു തിന്മയെ നിങ്ങൾ ചുമലുകളിൽ നിന്നും ഇറക്കി വെക്കുകയാണ്. ത്വൽഹ റളിയല്ലാഹു അൻഹുവിന് രോഗം ബാധിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തെ സന്ദർശിക്കാൻ വേണ്ടി ചെന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ത്വൽഹത്തിന് മരണം സംഭവിക്കാൻ പോകുകയാണെന്ന് എനിക്ക് തോന്നുന്നു. ആ ത്വൽഹത്ത് മരിച്ചാൽ എന്നെ നിങ്ങൾ വിവരമറിയിക്കുക, നിങ്ങൾ ധൃതി കാണിക്കുക. ഫഇന്നഹു ലാ യൻബഗി ലിജീഫത്തി മുസ്ലിമിൻ അൻ തുഹ്ബസ ബൈന ലഹ്റാനൈ അഹ്ലി. ഒരു മുസ്ലിമിന്റെ മൃതദേഹത്തെ, ഒരു മുസ്ലിമിന്റെ മയ്യത്തിനെ തൻ്റെ കുടുംബത്തിനിടയിൽ തടഞ്ഞു വെക്കുന്നത് അനുചിതമല്ല, ഉചിതമല്ല, നല്ലതല്ല. തടഞ്ഞു വെക്കുക എന്ന് പറഞ്ഞാൽ മയ്യത്ത് കബറടക്കാതെ, മയ്യത്ത് പരിപാലന കർമ്മങ്ങൾ വേഗം ചെയ്യാതെ അങ്ങനെ താമസിപ്പിക്കുന്നത് ശരിയല്ല എന്നർത്ഥം. മയ്യത്തിനെ അവസാനമായി ഒന്ന് കാണുക എന്നുള്ളത് പുണ്യമുള്ള കാര്യമൊന്നുമല്ല. മരിക്കുന്നതിൻ്റെ മുമ്പ് കാണാനും സംസാരിക്കാനും അടുത്തിരിക്കാനും ചേർന്നിരിക്കാനും സമാധാനപ്പെടുത്താനും സാന്ത്വനപ്പെടുത്താനും ഒരുപാട് അവസരങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. പക്ഷെ ആ അവസരങ്ങളൊന്നും ഉപയോഗപ്പെടുത്താതെ ഒന്ന് രോഗിയായി കിടക്കുന്ന തൻ്റെ ഉപ്പയുടെ ഉമ്മയുടെ സമീപത്തൊന്ന് ചെന്നിരിക്കാതെ, ഒന്ന് സാന്ത്വനപ്പെടുത്താതെ, ഒന്ന് കാണാൻ വേണ്ടി വരിക പോലും ചെയ്യാതെ, ഒന്ന് സംസാരിക്കാൻ സമയം കൊടുക്കാതെ ജീവിച്ച മനുഷ്യന്മാർ. പിന്നെ അത്തരത്തിലുള്ള ആളുകൾ എന്തിനാണ് മരിച്ചു കഴിഞ്ഞാൽ മയ്യത്ത് അവസാനമായി ഒന്ന് കാണാൻ ഈ മയ്യത്തിനെ മണിക്കൂറുകളോളം ദിവസങ്ങളോളം ഇങ്ങനെ വീട്ടിൽ തടഞ്ഞു വെക്കുന്നത് എന്തിനാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അസ്രിഉ അസ്രിഉ അസ്രിഉ, നിങ്ങൾ ധൃതി കാണിക്കുക, നിങ്ങൾ വേഗം കൊണ്ടുപോവുക, മയ്യത്തിനെ നിങ്ങൾ വേഗം കബറടക്കുക, മയ്യത്തിനെ വേഗം കുളിപ്പിക്കുക, കഫൻ ചെയ്യുക, മയ്യത്ത് പരിപാലന കർമ്മങ്ങളിൽ ധൃതി കാണിക്കുക എന്ന്. അലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിലുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തുഅഖിറു ബിൽ ജനാസത്തി ഇദാ ഹളറത്, മരിച്ചു കഴിഞ്ഞാൽ ജനാസയെ നിങ്ങൾ താമസിപ്പിക്കരുത്. ഒരാൾ മരിച്ചാൽ ആ മയ്യത്ത് പരിപാലന കർമ്മങ്ങൾ നടത്താതെ അതിനെ പിന്തിപ്പിക്കരുത്, താമസിപ്പിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്ര വ്യക്തമായിട്ടാണ് പറയുന്നത്. ജനാസ സംസ്കരണം വേഗത്തിലാവട്ടെ. നല്ല മുഅ്മിനീങ്ങളായ മനുഷ്യന്മാരാണ് മരിച്ചതെങ്കിൽ അവരിങ്ങനെ ആഗ്രഹിക്കുകയാണ് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ. ഇദാ വുളിഅത്തിൽ ജനാസത്തു ഫഹ്തമലഹ റിജാലു അലാ അഅനാഖിഹിം, ഒരു മയ്യത്തിനെ മയ്യത്ത് കട്ടിലിലാക്കി ജനങ്ങൾ അവരുടെ ചുമലുകളിൽ ഇങ്ങനെ വഹിക്കുമ്പോൾ ഫൈൻ കാനത്ത് സ്വാലിഹത്തൻ ഖാലത്ത് ഖദ്ദിമൂനി ഖദ്ദിമൂനി, ആ മയ്യത്ത് സ്വാലിഹാണെങ്കിൽ ആ മയ്യത്ത് പറയും ഖദ്ദിമൂനി ഖദ്ദിമൂനി, വേഗം കൊണ്ടുപോകൂ, എന്നെ വേഗം കൊണ്ടുപോകൂ. വൈൻ കാനത്ത് ഗൈറ സ്വാലിഹ ഖാലത്ത് യാ വൈലഹാ ഇലാ ഐന തദ്ഹബൂന ബിഹാ. ഒരു ഗൈർ സാലിഹായ മോശം മയ്യത്താണെങ്കിൽ ആ മയ്യത്ത് പറയും, എൻ്റെ നാശമേ, ഓ നാശമേ, എന്നെവിടെയാ നിങ്ങൾ ഈ കൊണ്ടുപോകുന്നത്? അപ്പോൾ നല്ല മനുഷ്യന്മാരാണെങ്കിൽ അവരെ വേഗത്തിൽ കബറടക്കുക, അവരവരുടെ സുഖങ്ങളിലേക്കും സന്തോഷങ്ങളിലേക്കും വേഗത്തിൽ പോയിക്കോട്ടെ. ഇനി ചീത്ത മനുഷ്യന്മാരാണെങ്കിൽ എന്തിനാണ് അവരെ വെച്ച് താമസിപ്പിക്കുന്നത്? അവരെയും പെട്ടെന്ന് കബറടക്കുക. വാക്കുകൾ ചുരുക്കുന്നു, നിർത്തുന്നു. അസ്സലാമു അലൈക്കും.